എല്ലാവർക്കും നമസ്കാരം. ജാനകി vs state of Kerala ഇതുവരെ റിലീസായിട്ടില്ലാത്ത ഈ സിനിമയാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പരിധികൾ എവിടെ വരെയാണ് എന്ന് സെൻസർ ബോർഡിന് തീരുമാനിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ടോ എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, ഈ സിനിമയിൽ അഭിനയിക്കുന്നത് BJPയുടെ തൃശ്ശൂരിൽ നിന്നുള്ള MP-യും കേന്ദ്ര സഹമന്ത്രിയുമായ ശ്രീ സുരേഷ് ഗോപിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രത്തിന് സെൻസർഷിപ്പ് അനുമതി കിട്ടാതിരിക്കുക എന്ന് വെച്ചാൽ അത് രാഷ്ട്രീയമായി കൂടി പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അങ്ങനെ സാമൂഹ്യമായി, കലാപരമായി, രാഷ്ട്രീയമായി ഒക്കെ തന്നെ ഈ വിഷയം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കോടതിയിൽ എത്തിയിരിക്കുകയുമാണ്. നമുക്കറിയാം, അതിൻ്റെ പേരിൽ തന്നെ ജാനകി vs state of Kerala എന്നാണ്. അതായത് കേരള സർക്കാരിനെതിരെ ജാനകി പോയിരിക്കുന്ന ഒരു കേസ് എന്നാണ്. എന്തായാലും ആ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് കേസായിരിക്കുകയാണ്, കോടതിയിലാണ്. അപ്പോൾ ഈ സിനിമയുടെ ഭാവി എന്താകും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് നമ്മുടെ ഭരണഘടന നമ്മൾക്ക് അനുവദിച്ചിരിക്കുന്ന ഒരു മൗലിക അവകാശമാണ്. ഇതിന് പരിധികളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ ഭരണഘടന ഉണ്ടായതിനു ശേഷം വന്നിരിക്കുന്ന ആദ്യത്തെ അമെൻമെൻറ്റിൽ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് അബ്സല്യൂട്ട് അല്ല അഥവാ പരമമല്ല. അതുകൊണ്ട് തന്നെ ഏതൊക്കെ സാഹചര്യത്തിലാണ് അതിനുമേൽ സംസ്ഥാനത്തിന് അല്ലെങ്കിൽ കേന്ദ്രത്തിന് നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ നിർവചിച്ചിട്ടുണ്ട്. ഒരു വിഷയത്തിലെ പൊതു താൽപ്പര്യം, ഏതെങ്കിലും വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം, പബ്ലിക് ഓർഡർ, ഡീസൻസി, മൊറാലിറ്റി, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾക്ക് മേൽ ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ വരുത്തണമെങ്കിൽ അത് സംസ്ഥാനത്തിനോ കേന്ദ്രത്തിനോ വരുത്താൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് JSK അല്ലെങ്കിൽ ജാനകി vs state of Kerala എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വയലേഷൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു വയലേഷനും കാണാനില്ല. നമ്മുടെ മുന്നിൽ അറിവായിട്ടുള്ള വിവരമനുസരിച്ച് ഈ കേസ് ഇപ്പോൾ ഹൈക്കോടതിയുടെ മുന്നിലാണ്. ഹൈക്കോടതി ഇത് പരിഗണിക്കുന്ന സമയത്ത് സെൻസർ ബോർഡ് പറഞ്ഞിരിക്കുന്ന ഒരു തടസ്സം ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ജാനകി എന്ന പേരാണ്. സിനിമയുടെ പേരിൽ ഉൾപ്പെടെ അതിലുള്ള ഒരു പ്രധാന കഥാപാത്രത്തിൻ്റെ പേര് ജാനകി എന്നാണ്. അതുകൊണ്ട് തന്നെ ജാനകി എന്നുള്ള ഒരു പേര് ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുന്നതിനോടാണ് സെൻസർ ബോർഡിന് എതിർപ്പ്. ജാനകി എന്നത് സീതയുടെ പര്യായമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദു ദേവതാ സങ്കല്പം അവിടെ വരുന്നുണ്ട്, മതവികാരം അവിടെ വരുന്നുണ്ട്. ആ മതവികാരം ഇവിടെ ജാനകി എന്ന ഒരു പേര് ഉപയോഗിച്ചാലോ, ജാനകി സ്റ്റേറ്റ് ഓഫ് കേരളയ്ക്കെതിരെ ഒരു കേസിന് പോയാലോ, ജാനകി എന്ന കഥാപാത്രത്തിന് ഈ സിനിമയിൽ പറയുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു സാഹചര്യം നേരിട്ടാലോ അത് മതവികാരങ്ങളെ വ്രണപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അത് ഏത് തരത്തിലാണ് ജാനകി ഈ സിനിമയിൽ ട്രീറ്റ് ചെയ്യപ്പെടുന്നത് എങ്കിലും, ഏത് തരത്തിലുള്ള അവസ്ഥയിൽ കൂടിയാണ് ആ കഥാപാത്രം പോകുന്നത് എങ്കിലും, എന്ത് തരത്തിലുള്ള വ്യവഹാര നടപടിയാണ് അവിടെ നടക്കുന്നത് എങ്കിലും, അതൊന്നും തന്നെ ജാനകി എന്ന കഥാപാത്രത്തിൻ്റെ പേര് വഴി ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മതവികാരത്തെ വ്രണപ്പെടുത്തും എന്ന് ചിന്തിക്കാൻ കഴിയില്ല. കാരണം ജാനകി എന്നത് അത്രമേൽ സാധാരണമായിട്ടുള്ള ഒരു പേരാണ്.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് കേരളത്തിൽ മാത്രമല്ല ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും അവിടെ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പേരാണ് ജാനകി. ജാനകി എന്ന പേരിൽ നല്ല ആൾക്കാരുണ്ടാകും, ചീത്ത ആൾക്കാരുണ്ടാകും, ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ മാത്രമുണ്ടായിരിക്കുന്ന ആൾക്കാരുണ്ടാകും, മോശം അനുഭവം ഉണ്ടായിരിക്കുന്ന ആൾക്കാരുണ്ടാകും. അതുകൊണ്ട് തന്നെ Janaki versus state of Kerala എന്ന് മാത്രം ഒരു ടൈറ്റിൽ ഇട്ടതുകൊണ്ടോ അതിലെ ഒരു കഥാപാത്രത്തിൻ്റെ പേര് ജാനകി എന്നായതുകൊണ്ടോ ഇവിടെ സീതാദേവിയെ ഹേർട്ട് ചെയ്യുന്നുവെന്നോ അല്ലെങ്കിൽ ഹിന്ദു മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്ന രീതിയിലത്തേക്കോ അതിനെ വ്യാഖ്യാനിക്കേണ്ട ഒരാവശ്യവുമില്ല. എന്നിട്ടും എന്തിനാണ് സെൻസർ ബോർഡ് ഇങ്ങനെയുള്ള ഒരു കടുംപിടുത്തത്തിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ ചിന്തിച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നത് മുമ്പും പല സിനിമകളുടെ സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡിന് ഈ ജാനകി എന്ന പേരിനോട് വലിയ താല്പര്യക്കുറവുണ്ടായിരുന്നു എന്നാണ്. മലയാളത്തിൽ തന്നെ ശ്രീ പത്മകുമാർ എന്ന സംവിധായകൻ്റെ ഒരു സിനിമയിൽ ഒരു കഥാപാത്രത്തിൻ്റെ പേര് ജാനകി എന്നാണ്, നായികാ കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ പേര് ആ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന കോണ്ടെക്സ്റ്റിൽ അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന അർത്ഥത്തിൽ ആ പേര് മാറ്റണമെന്നാവശ്യപ്പെടുകയും അദ്ദേഹം ജയന്തി എന്നോ മറ്റൊരു പേര് കണ്ടുപിടിച്ച് ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. പക്ഷേ അത് താൽക്കാലികമായി പരിഹരിക്കപ്പെട്ടു എന്ന് മാത്രമേ അർത്ഥമാക്കേണ്ടതുള്ളൂ. അതല്ലായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ജാനകി vs state of Kerala എന്ന സിനിമയ്ക്ക് ഈ ഗതി തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടേത് ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ ഭരണഘടനയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിലുള്ള ഏതൊരു ഘട്ടത്തിലും നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് പൂർണ്ണമായ അധികാരം സംസ്ഥാനത്തിനും കേന്ദ്രത്തിനുമുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ അതിൽ എക്സ്പ്ലിസിറ്റായിട്ട് പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യത്തിനെ അതിലൊന്നായി വ്യാഖ്യാനിച്ച് അതിനെ നിരോധിക്കുക എന്ന് പറഞ്ഞാൽ അത് അഭിപ്രായത്തിനും ആവിഷ്കാരത്തിനും എതിരായിട്ടുള്ള കടന്നുകയറ്റം എന്ന രീതിയിൽ മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളെല്ലാവരും തന്നെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു മലയാള സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഓർക്കുന്നുണ്ടാകും. സനൽകുമാർ ശശിധരൻ്റെ സെക്സി ദുർഗ എന്നൊരു സിനിമയായിരുന്നു അത്. ആ പേര് പിന്നീട് വലിയ വിവാദമുണ്ടാകുമ്പോൾ ഇന്ത്യൻ റിലീസിന് വേണ്ടി എസ് ദുർഗ എന്ന പേരിലേക്ക് ഈ വിവാദത്തെ തുടർന്ന് പേര് മാറ്റുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നത് ആ സിനിമ പുറത്തൊക്കെ തന്നെ പ്രദർശനത്തിന് പോകുമ്പോൾ അതിൻ്റെ ആദ്യം നിർണ്ണയിച്ചിരുന്ന അതേ പേര് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ അത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഒരു വാദം അന്ന് ശക്തിപ്പെട്ടിരുന്നു. അതിന് കാരണം കേവലം ദുർഗ എന്ന ഒരു ഹിന്ദു ദേവതയുടെ പേര് അതിലുപയോഗിച്ചു എന്നത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ സെക്സി എന്നുള്ള ഒരു പദം കൂടി ചേർത്തുകൊണ്ട് ആ പേരിന് ഒരു റോങ് കണോട്ടേഷൻ കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ദുർഗ എന്നുള്ള പേര് നമ്മുടെ നാട്ടിലെ വളരെ സാധാരണമായിട്ടുള്ള ഒരു പേരാണ് എങ്കിലും ആ സിനിമയുടെ ടൈറ്റിലിൽ അത് കൊടുത്തിരിക്കുന്നത് മോശമായിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റിലാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ആ പേര് വന്നത്. അതായത് ഒരു ആരാധനാ സങ്കല്പത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കുന്ന ഒരു പേരിനെ വളരെ കോമൺ ആണ് എങ്കിലും അതിനെ പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് സെക്സി എന്നുള്ള ഒരു പദത്തിനെ കൂടി ചേർത്തുകൊണ്ട് തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ മോശമായ രീതിയിൽ വ്യാഖ്യാനിക്കാവുന്ന, അവഹേളനം എന്ന് പറയാവുന്ന തരത്തിലേക്ക് ആ സിനിമയുടെ പേര് മാറ്റപ്പെട്ടു എന്നുള്ളതാണ് അന്ന് വിവാദത്തിന് കാരണമായത്. എന്തായാലും എസ് ദുർഗ എന്ന് പേര് മാറ്റിയതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ആ സിനിമയുടെ കോർ തീമിലോ മറ്റെവിടെയെങ്കിലുമോ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തേണ്ടിയിരുന്ന സാഹചര്യം പോലും അന്നുണ്ടായില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയുള്ള ഒരു കണോട്ടേഷൻ ഈ പേരിലില്ല.
JSK അഥവാ ജാനകി vs state of Kerala എന്ന് പറയുമ്പോൾ ജാനകി എന്ന വ്യക്തി സ്റ്റേറ്റ് ഓഫ് കേരളയ്ക്കെതിരെ കൊടുത്തിരിക്കുന്ന ഒരു കേസിൻ്റെ ടൈറ്റിൽ എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു നിയമപ്രക്രിയ എന്നതിനപ്പുറത്തേക്ക് ഒരു തെറ്റായിട്ടുള്ള കോണ്ടെക്സ്റ്റിലേക്ക് വ്യാഖ്യാനിക്കാവുന്ന തരത്തിൽ പോലും ആ സിനിമയുടെ ടൈറ്റിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. എന്നിട്ടും സെൻസർ ബോർഡിന് ഇതിൽ തൃപ്തിയില്ല എന്നുള്ളതാണ് വിഷയം. നമുക്കറിയാം, ജാനകി എന്ന പേരുള്ള ടൈറ്റിലിൽ തന്നെ വന്നിട്ടുള്ള നിരവധി സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, മലയാളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്, കേന്ദ്ര കഥാപാത്രമായിട്ട് ജാനകി വന്നിരിക്കുന്ന സിനിമകളുണ്ടായിട്ടുണ്ട്. ആ സമയത്തൊന്നും തന്നെ ഇല്ലാതിരുന്ന വിവാദമാണ് സമീപകാലത്തായിട്ടുണ്ടാകുന്നത്. അത് ഒരു പക്ഷേ കേന്ദ്ര സർക്കാരിന് ഇത്തരം പേരുകളിൽ അതൃപ്തി ഉണ്ടാകും എന്നുള്ള ധാരണയിൽ സെൻസർ ബോർഡിലിരിക്കുന്ന ആൾക്കാർ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്നത് കൊണ്ടുകൂടി ആവാം ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാകുന്ന സമയത്ത് അത് കേവലം സെൻസർ ബോർഡിൻ്റെ മാത്രം പ്രശ്നമാണ് എന്ന് കരുതി അവരെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടാക്കേണ്ടത്, കൃത്യമായ മാനദണ്ഡങ്ങൾ പറയേണ്ടത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പേരിന് ഇവിടെ നിയന്ത്രണം വേണ്ട എന്ന് പറയാനുള്ള ആർജവം കേന്ദ്ര സർക്കാരാണ് കാണിക്കേണ്ടത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരു കേന്ദ്ര സഹമന്ത്രി കൂടി ഉൾപ്പെട്ടിരിക്കുന്ന ഒരു സിനിമയിൽ ഇതുവരെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇത് ഒരു വ്യവഹാര നടപടിയിലേക്ക് പോയിരിക്കുന്ന ഘട്ടത്തിൽ പോലും അതുണ്ടായിട്ടില്ല. അത് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ്, വീഴ്ചയാണ്. അങ്ങനെ മാത്രമേ അതിനെ കാണാനും കഴിയുകയുള്ളൂ. ഇനി ഇതേ ന്യായം ഉപയോഗിച്ച് പേരുകളെ മൊത്തത്തിൽ നമ്മൾ വ്യാഖ്യാനിച്ചാൽ ഇവിടെ വളരെ കോമൺ ആയിട്ടുള്ള മറ്റു പല പേരുകളുമായി ബന്ധപ്പെട്ട സിനിമ പേരുകളൊന്നും തന്നെ ഇന്നത്തെ കാലത്ത് അപ്രൂവ്ഡ് ആകുമെന്ന് കരുതാൻ കഴിയില്ല. ഉദാഹരണത്തിന് മീശ മാധവൻ. മാധവൻ എന്നത് ഹിന്ദു ദൈവം തന്നെയാണ്, ശ്രീകൃഷ്ണനാണ്. മീശ മാധവൻ എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ഒരു അവഹേളനം പോലെയോ അല്ലെങ്കിൽ ഒരു കളിയാക്കൽ പോലെയോ ഒക്കെയുള്ള ഒരു ധ്വനി ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഈ സിനിമയിലെ മാധവൻ ഒരു കള്ളനുമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദു ദേവതയെ ആരാധിക്കുന്ന ദേവതയെ ഒക്കെ തന്നെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന പേരിൽ ഈ സിനിമയ്ക്കെതിരെ വലിയ പ്രതിഷേധമുണ്ടാകാവുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ സെൻസർ ബോർഡിനോ നമ്മുടെ നാട്ടിലെ ആസ്വാദകരായിട്ടുള്ള ആൾക്കാർക്കോ ഒന്നും തന്നെ അങ്ങനെ തോന്നിയില്ല, അങ്ങനെ വ്യാഖ്യാനിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് പരിക്കുകളൊന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ നമ്മൾ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ മോശമായ അർത്ഥത്തിൽ ഒരു ദേവതാ സങ്കല്പത്തിനെ ഉപയോഗിക്കുന്നു എന്ന അർത്ഥത്തിലല്ലാതെ നമ്മളിങ്ങനെ പേരിൻ്റെ പേരിൽ അജിറ്റേറ്റഡ് ആകാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിനൊരു അന്തവും ഉണ്ടാകില്ല. കാരണം നമ്മുടെ നാട്ടിലെ ഏതാണ്ട് എല്ലാ ഹിന്ദു നാമധേയങ്ങളും ദൈവവുമായി ബന്ധപ്പെട്ട പേരുകൾ തന്നെയാണ്. മാധവനെന്നോ കൃഷ്ണനെന്നോ മഹേഷെന്നോ പത്മനാഭനെന്നോ ഒന്നും തന്നെ പേരുകൾ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇതേ പ്രശ്നം തന്നെ ഇതര മതസ്ഥരും അനുഭവിച്ചിട്ടുണ്ട്. ഈശോ എന്ന പേരിൽ ശ്രീ ജയസൂര്യയുടെ ഒരു സിനിമ കുറച്ചു കാലം മുമ്പ് വന്നിരുന്നു. അതിനെതിരെയും ഇതേപോലെയുള്ള ചില പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നത് നമ്മൾ കണ്ടതാണ്. ആ രീതിയിലത്തേക്ക് ഒരു ഇൻടോളറൻസ് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇനി അതല്ല എങ്കിൽ നമ്മൾ പറയേണ്ടി വരും, ഏതെങ്കിലും ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് കഥാപാത്രത്തിന് നിങ്ങൾ പേര് കൊടുക്കുന്ന സമയത്ത് സെൻസർ ബോർഡ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഇന്ന ഇന്ന പേരുകളുണ്ട്, ആ പേരുകൾ മാത്രമേ ഇനി നിങ്ങൾ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്ന്. വളരെ ജെൻഡർ ന്യൂട്രലായിട്ടുള്ള ഒരു മതവിഭാഗത്തിനെയും നോവിക്കാത്ത കുറേയധികം പേരുകൾ ഇനി സെൻസർ ബോർഡ് കൊടുക്കേണ്ടി വരും, അതിൽ നിന്ന് മാത്രമേ നിങ്ങൾക്ക് പേര് ചൂസ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കഥാപാത്രങ്ങൾക്കൊക്കെ ടുട്ടു, ടിട്ടു തുടങ്ങിയ പേരുകളൊക്കെ തന്നെ ഇടേണ്ടി വരും. ആ രീതിയിലത്തേക്ക് നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയെ അപഹസിക്കരുത് സെൻസർ ബോർഡ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കേന്ദ്ര സർക്കാരിനോടും ഈ കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഇനി നമ്മളിവിടെ ആലോചിച്ച് നോക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഏതെങ്കിലും ഹിന്ദു സംഘടനകൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ ജാനകി എന്നുള്ള പേര് ഈ സിനിമയുടെ ടൈറ്റിലിൽ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടോ, ഇതിലെ ഒരു കഥാപാത്രത്തിന് ആ പേര് വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടോ, കഥാസന്ദർഭം എന്തായാലും അതിലെ ആ നടിക്ക് ഉണ്ടാകേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ചോ ഒന്നും തന്നെ ഒരു ഹിന്ദു സംഘടനയും ബോധേഡല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ടും സെൻസർ ബോർഡിന് മാത്രം അങ്ങനെ ആൾക്കാരുടെ ഒരുപക്ഷെ ഒരു പബ്ലിക് ഓർഡറിനെയൊക്കെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ഈ സിനിമയുടെ പേരോ അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ പേരോ ഒക്കെ തന്നെ പ്രവർത്തിക്കും എന്നുള്ള ഒരു തോന്നൽ എവിടെ നിന്നാണ് ഉണ്ടായത് എന്നത് പോലും മനസ്സിലാകുന്നില്ല. കാരണം അങ്ങനെ ആർക്കെങ്കിലും ഒരു ചിന്തയുണ്ടായിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ അത് ഒരു പൊതു അഭിപ്രായമായിട്ട് ഹിന്ദു സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ ആരും തന്നെ ഈ ഒരു നിലപാടിനെ, സെൻസർ ബോർഡിനെ അംഗീകരിക്കുന്നില്ല ഈ വിഷയത്തിൽ എന്നുള്ളത് പ്രകടമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ കാര്യത്തിന് ഹിന്ദു സംഘടനകളെ നമുക്ക് അഭിനന്ദിക്കുകയും ചെയ്യാം. ഇനി അടുത്ത വിഷയം, ഈ ഒരു ചർച്ച വരുന്ന സമയത്ത് പല ആൾക്കാരും പറയുന്നത് സെൻസർ ബോർഡ് എന്നൊരു സംവിധാനം തന്നെ ഉണ്ടാകേണ്ടതില്ല, മറ്റ് ആവിഷ്കാര കലകൾക്കൊന്നും തന്നെ ഇങ്ങനെയുള്ള ഒരു സെൻസർ ബോർഡില്ല, അതിപ്പോൾ നാടകത്തിനായാലും മറ്റേതെങ്കിലും ഒരു കലാരൂപത്തിനായാലും ഒന്നും തന്നെ സെൻസർഷിപ്പ് ഇല്ല, പുസ്തകങ്ങൾക്ക് പോലും സെൻസർഷിപ്പ് ഇല്ല, പിന്നെ എന്തിനാണ് ഈ സിനിമയ്ക്ക് മാത്രം സെൻസർഷിപ്പ്? അതൊരു ബ്രിട്ടീഷ് എറ പദ്ധതിയാണ്, അത് നമ്മൾ ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പക്ഷേ ആ കാര്യത്തിൽ സത്യവും ശരിയുമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം സിനിമ എന്നത് മറ്റേതൊരു മാധ്യമത്തിനേക്കാളും മറ്റേതൊരു കലാരൂപത്തിനേക്കാളും ആൾക്കാരിലേക്ക് എത്താൻ സാധ്യത കൂടുതലുള്ള ഒരു മേഖലയാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും ഒരേപോലെ ആസ്വാദ്യകരമായിട്ടുള്ള ഒരേ ഒരു കല ഒരുപക്ഷെ സിനിമയായിരിക്കാം. പുസ്തകങ്ങൾ എല്ലാ ആൾക്കാരുടെയും അഭിരുചിക്ക് ചേരണമെന്നില്ല, നാടകം എല്ലാ ആൾക്കാരുടെയും അഭിരുചിക്ക് ചേരണമെന്നില്ല. പക്ഷേ സിനിമ എന്നത് എല്ലാ ആൾക്കാർക്കും വിദ്യാഭ്യാസ നിലവാരമോ മത സാമുദായിക വ്യത്യാസമോ ഒന്നും തന്നെ ഇല്ലാതെ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും ഒരുപോലെ തന്നെ കേറ്റർ ചെയ്യുന്ന, എല്ലാവർക്കും ഒരേപോലെ ആസ്വദിക്കാവുന്ന ഒരു കലാരൂപമാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു കലാരൂപം എന്ന അർത്ഥത്തിൽ കൂടി സിനിമ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ സിനിമയിൽ പറയുന്ന പ്രമേയത്തിന്, അതിൽ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾക്ക്, അതിൽ പറയുന്ന ഡയലോഗുകൾക്ക്, രീതികൾക്ക് ഒക്കെ തന്നെ നിയന്ത്രണം ഉണ്ടാകേണ്ടതാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്ന് കരുതി അത് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു പേരിൽ പിടിച്ചിട്ടുള്ള ഒരു ആരോപണമോ ആക്ഷേപമോ ഒന്നുമായി മാറരുത്. മറിച്ച് നേരത്തെ സൂചിപ്പിച്ചിരിക്കുന്ന സെക്സി ദുർഗ എന്നതുപോലെ അവഹേളിക്കുന്നതാണ് എന്ന് വ്യാഖ്യാനിക്കാവുന്ന ഒരു പേര് പോലും അല്ലാത്ത ഒരു സിനിമയെ പൂർണ്ണമായും വെറുതെ വിടുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതുകൊണ്ട് തന്നെ സിനിമയിൽ ഉപയോഗിക്കുന്ന പ്രമേയങ്ങൾ, അതിലുണ്ടാകുന്ന ആശയങ്ങൾ, അത് പ്രൊഡക്റ്റീവാണോ, എൻ്റർടൈൻമെൻറ്റായിട്ട് മാത്രം പെർസീവ് ചെയ്യുന്ന കാര്യങ്ങളാണോ, അതോ ഏതെങ്കിലും തെറ്റായ രാഷ്ട്രീയ ആശയങ്ങളെയൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സിനിമയെ ഉപയോഗിക്കുന്നുണ്ടോ, ദുരുപയോഗിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ ഈ അടുത്തിടെ തന്നെ ചുരുളി സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന വിവാദത്തിനെക്കുറിച്ച് നമ്മൾ കണ്ടതാണ്. അതിൽ ശ്രീ ജോജു ജോർജിൻ്റെ കഥാപാത്രം അമാന്യമായിട്ടുള്ള പല സംഭാഷണങ്ങളും നടത്തുന്നുണ്ട്. അത് ഫെസ്റ്റിവലിന് മാത്രം പോകുന്ന കോപ്പിക്ക് വേണ്ടിയിട്ടായിരുന്നു എന്നാണ് തന്നോട് പറഞ്ഞിരുന്നത് എന്നും ഇവിടെ റിലീസ് ചെയ്യുന്ന വേർഷനിൽ അതുണ്ടാവില്ല എന്നുമൊക്കെയായിരുന്നു തൻ്റെ ധാരണ എന്നും അതിലെ ലീഡ് ക്യാരക്ടർ ചെയ്ത ശ്രീ ജോജു ജോർജ് തന്നെ പറയുന്ന ഒരു സന്ദർഭം നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സെൻസർഷിപ്പ് ഉണ്ടാകേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് കാണിക്കാൻ കഴിയുന്നത് അത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ പോലും ആ കഥാപാത്രം എങ്ങനെയാണോ അവതരിപ്പിച്ചിരിക്കുന്നത്, എന്തൊക്കെയാണോ അത് പറയുന്നത്, അതിന് സ്വീകാര്യതയില്ല എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പരസ്യമായിട്ട് അവിടെ പറയുന്നത് എന്ന് ഓർത്ത് നോക്കുക. ഈ വിഷയത്തിൽ ഈ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഹൈക്കോടതിയിൽ നിന്നുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അതല്ല എങ്കിൽ വളരെ തെറ്റായിട്ടുള്ള ഒരു കീഴ്വഴക്കം ഇവിടെ സൃഷ്ടിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. കേന്ദ്രത്തിൻ്റെ അധികാരികളുടെ സെൻസർ ബോർഡിൻ്റെ ഒക്കെ തന്നെ കണ്ണു തുറപ്പിക്കുന്ന ഒരു വിധി കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.